ഹലോ, അപ്പോൾ ഇന്നുണ്ടല്ലോ ലോങ് വീഡിയോ എടുത്തു വച്ചിട്ടുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മളുണ്ടാക്കിയൊരു തട്ടിക്കൂട്ട് ചായക്കടിയുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. രണ്ട് മിനിറ്റിൻ്റെ അകത്തേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കേ. അപ്പോൾ ഞാൻ കുറച്ച് വൺപയർ തലേന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കുക്കറിലേക്ക് പുഴുങ്ങാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ കുറച്ച് ശർക്കര അമ്മച്ചി ഇവിടെ തിരുമ്മി എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്കാട്ടോ ഇത്, നാല് മണി പലഹാരം എന്നൊക്കെ പറയാം. പണ്ടൊക്കെ നമ്മളിങ്ങനെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കുറച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ പയർ തോനെ വെച്ച് ഒരുപാട് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലേ അതിൽ നിന്ന് കുറച്ച് പയർ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശർക്കര തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും നമ്മൾ പുഴുങ്ങിയ പയറും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് വേണേൽ കുറച്ച് ജീരകം ചതച്ചോ ഏലക്ക ചതച്ചോ ഒക്കെ ഇടാം, കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇതൊന്നും ഞാൻ ഇട്ടിട്ടില്ല. എന്നാലും നല്ല അടാറ് ടേസ്റ്റാണേ. അപ്പോൾ ഇങ്ങനെ കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്നലെ വൈകുന്നേരം കട്ടൻ ചായയൊക്കെ ഇട്ടിട്ടാണ് ഇത് കഴിച്ചിട്ടുള്ളത്. ഇന്നൊരു ചെറിയ വീഡിയോ ആയി പോയി കേട്ടോ. നമ്മളൊന്നും ഇടാതിരിക്കണ്ടെന്ന് കരുതിയിട്ട് അങ്ങ് ഇട്ടതാണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.